സത്യവിശ്വാസികളുടെ വലിയൊരു ക്വാളിറ്റി. സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോ, ഡിസിഷൻ മേക്കിങ്ങിന്റെ അവസരങ്ങൾ ഉണ്ടാകുമ്പോ, കൺഫ്യൂഷൻ വരുമ്പോ, കാര്യങ്ങൾ വ്യക്തതയില്ലാതിരിക്കുമ്പോ, ഗൗരവമായ കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കേണ്ടി വരുമ്പോ, ആലിമീങ്ങളോട്, ആ വിഷയത്തിൽ ഇൽമുള്ളവരോട്, ഗുണകാംക്ഷയുള്ളവരോട് നിങ്ങൾ കൂടിയാലോചന നടത്താതെ ചെയ്യരുതേ. ഇത് ദീനിന്റെ ഒരു നിയമമാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബികളും മഹാന്മാരായ പിൻഗാമികളായ ആളുകളും ജീവിതത്തിൽ കൊണ്ടു നടന്ന വലിയ ഒരു ക്വാളിറ്റി, അവർ സ്വകാര്യമായിട്ടെങ്കിലും ഒരാളെ കണ്ട്, രണ്ടാളെ കണ്ട്, മൂന്നാളെ കണ്ട് ഒരു മശ്വറ ചെയ്യുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം.